വൃക്കസംബന്ധമായ രോഗത്തെ തുടർന്ന് മരിച്ച പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ജീവനക്കാരനായിരുന്ന ചന്ദ്രന്റെ സഹധർമ്മിണി ചന്ദ്രികയ്ക്ക് ക്ലീനിംഗ് സ്റ്റാഫായി ലഭിച്ച ഉത്തരവ് മലബാർ ദേവസ്വം ബോർഡ് Palakkad area committee chairman Dandapani കൈമാറി. മരിച്ച ചന്ദ്രന് കിട്ടാനുള്ള ശമ്പള കുടിശ്ശിക കിട്ടാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ദേവസ്വം ബോർഡിൽ ശാരീരികമായി പ്രയാസം നേരിടുന്നവർക്ക് ചികിത്സ ലഭ്യമാക്കാനുള്ള സംവിധാനം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഇരുപത്തിയേഴ് ലക്ഷം നേരത്തെ കൊടുത്ത് കൊടുത്തതിൻ്റെ ഒരു തിരിച്ചു പിടിക്കൽ നടപടി എ ജി ഓഡിറ്റിൻ്റെ വിധേയമായിട്ട് നിൽക്കുന്നുണ്ട്. അത് പതിനൊന്ന് കാലഘട്ടത്തിലുണ്ടായിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും ജീവനക്കാർക്ക് കൊടുത്തത് തന്നെയാണ്. ഏഹ് അതിലിപ്പോൾ നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ തന്നെ ഏഹ് ദേവസ്വത്തിൽ നിന്ന് കൊടുക്കേണ്ടത് ദേവസ്വം നിന്നും മലബാർ ദേവസ്വം കൊടുക്കേണ്ട ദേവസ്വം കൊടുക്കേണ്ടത് മലബാർ ദേവസ്വം തന്നെയാണ്. അതിലെ കുടിശ്ശികയാണ് ഇരുപത്തേഴ് ലക്ഷം കൊടുത്തിരിക്കുന്നത്. അത് പരിശോധന വിധേയമായിട്ട് നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് പരമാവധി അത് തിരിച്ചു പിടിക്കാതെ എന്തൊക്കെ ചെയ്ത് ദേവസ്വത്തിനെയും ജീവനക്കാരെയും സംരക്ഷിക്കാൻ പറ്റുമോ അത്തരം കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. ഇനിയിപ്പോൾ ഇരുപത്തിനാലിലെ കുടിശ്ശികയുടെ പ്രശ്നമുണ്ട്. അത് ലഭ്യമാക്കാനുള്ള പദ്ധതിയെക്കുറിച്ചിട്ട് ഏരിയ കമ്മിറ്റി നാളെ എ സി ഡിയും കൂടി ചേർന്നുകൊണ്ട് ഏഹ് നാളെ യോഗം ചർച്ച ചെയ്യും. അതിലൊരു കഴിയുന്ന രീതിയിൽ ഇവിടുത്തെ ജീവനക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ആ, കഴിയുന്ന വേഗം അത്.
ചന്ദ്രന്റെ വീട്ടിൽ എം എൽ എ ശാന്തകുമാരിയും സന്ദർശനം നടത്തി. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ട സഹായം ലഭ്യമാക്കുമെന്ന് അവർ പറഞ്ഞു.
വാർത്തയുടെ അപ്പുറത്ത് ഈ സാധാരണ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നൊരു മനസ്സും അവർക്കാവശ്യമായിട്ടുള്ള സർക്കാരിൻ്റെ കരുതലും നൽകുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ച ശേഷം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം കരുതി മുന്നോട്ട്.
C P I M Mannarkkad area secretary Narayanankutty, സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ നാരായണൻകുട്ടി, എൽ സി സെക്രട്ടറി കൃഷ്ണദാസ്, അച്യുതൻകുട്ടി, രാജഗോപാൽ, ഉണ്ണികൃഷ്ണൻ, ദേവസ്വം ബോർഡിലെ വാസുദേവൻ നമ്പൂതിരിപ്പാട്, രാമചന്ദ്രൻ, പങ്കജാക്ഷൻ, സുരേഷ് കുമാർ, വിജയരാഘവൻ, ഹരി തുടങ്ങിയവരും ചന്ദ്രന്റെ വീട്ടിലെത്തിയിരുന്നു.
ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്നും ജീവനക്കാരെല്ലാം അവർ എല്ലാവരും ഇവിടെ വന്നു, ഇപ്പോൾ ഞങ്ങളെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ എല്ലാം എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്നാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്താ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ളത് പെട്ടെന്നാക്കി തരാമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോഴും രണ്ടായിരത്തി പത്ത് തൊട്ട് പതിനഞ്ച് വരെ പെൻഡിങ്ങാണ്. അതിൻ്റെ കാര്യമൊന്നും ഇപ്പോഴും തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് അതും ചെയ്തു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.